നാല് ദിവസത്തെ സന്ദർശനത്തിനായി U S vice president J D Vance ഇന്ത്യയിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വൈകിട്ട് കൂടിക്കാഴ്ച നടത്തും. ജെ ഡി വാൻസും കുടുംബവും ഡൽഹിയിലെ അക്ഷർധാം ക്ഷേത്രം സന്ദർശിച്ചു. വിനീത വി ജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. വിനീത, ഈ ആ, വളരെ നിർണായകമായ കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നു. തീരുവ യുദ്ധത്തിനൊക്കെ ഇടയിൽ ആ ചർച്ച പ്രധാനമാണ്. ആ, ഒപ്പം തന്നെ ഇന്ന് പ്രധാനമന്ത്രിയുടെ അത്താഴ വിരുന്ന് പരിപാടികൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് വിനീത?
ആ, ടി കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കൂടിക്കാഴ്ചയിൽ ഏറ്റവും നിർണായകം എന്ന് പറയുന്നത് ഈ പകരച്ചുങ്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒപ്പം വ്യാപാരമടക്കമുള്ള മേഖലകളിൽ യു എസ് വൈസ് പ്രസിഡന്റുമായുള്ള ചർച്ച ഇന്നുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വൈകിട്ട് ആറു മണിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയുണ്ടാവുക. ഈ കൂടിക്കാഴ്ചയിലാകും നമ്മൾ സൂചിപ്പിച്ചതുപോലുള്ള പകരച്ചുങ്കം, ഒപ്പം തന്നെ വ്യാപാര മേഖലയിലടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാവുക. അതിനുശേഷം ഇന്ന് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ജെ ഡി വാൻസിനും ഒപ്പം തന്നെ കുടുംബത്തിനുമായുള്ള അത്താഴ വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്. അവിടെയും അവർ പങ്കെടുക്കും. രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ജെ ഡി വാൻസും കുടുംബവും ഇന്ത്യയിലെത്തിയത്. ഡൽഹി പാലം വ്യോമതാവളത്തിലെത്തിയ ജെ ഡി വാൻസിനും കുടുംബത്തിനും ഹൃദ്യമായ സ്വീകരണമാണ് ഇന്ത്യ നൽകിയിരുന്നത്. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് നേരിട്ടെത്തി ജെ ഡി വാൻസിനെയും കുടുംബത്തെയും സ്വീകരിച്ചിരുന്നു. അവിടെ പ്രത്യേകമായിട്ടുള്ള നൃത്തരൂപങ്ങൾ, പരേഡ് ഉൾപ്പെടെയുള്ള വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികൾ ഒരുക്കിയിരുന്നു. അങ്ങനെ വിപുലമായ സ്വീകരണമാണ് ജെ ഡി വാൻസിനും കുടുംബത്തിനും നൽകിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണ്. ഒപ്പം തന്നെ ജെ ഡി വാൻസിന്റെ ഭാര്യ ഉഷ വാൻസ് ഇന്ത്യ വംശജയാണ്. അവരിപ്പോൾ അക്ഷർധാം ക്ഷേത്രത്തിൽ, ഡൽഹിയിലെ അക്ഷർധാം ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഒപ്പം നാളെ ഇന്ന് ഈ കൂടിക്കാഴ്ച, പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ന് വൈകിട്ടോടു കൂടി തന്നെ ആഗ്രയിലേക്ക് തിരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നാളെ താജ്മഹൽ സന്ദർശിക്കും. അതിനുശേഷം ജയ്പൂരിലും സന്ദർശനമുണ്ട്. ജയ്പൂരിൽ നിന്ന് ഇരുപത്തിനാലിന് തിരികെ യു എസിലേക്ക് മടങ്ങും. ഇങ്ങനെ നാല് ദിവസത്തെ സന്ദർശനത്തിനായാണ് യു എസ് വൈസ് പ്രസിഡന്റ് ഡൽഹിയിലേക്ക് എത്തിയിരിക്കുന്നത്, ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് സന്ദർശനവുമായി ബന്ധപ്പെട്ട ശക്തമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഡൽഹിയിലടക്കം ഒരുക്കിയിരിക്കുകയാണ്. ഈ നാല് ദിവസത്തെ സന്ദർശനത്തിന് ശേഷം ഇരുപത്തിനാലിന് അദ്ദേഹം തിരിച്ച് അമേരിക്കയിലേക്ക് മടങ്ങും. ഏറ്റവും പ്രധാനമായും നമ്മൾ ഉറ്റുനോക്കുന്നത് ഇന്ന് വൈകിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ആ കൂടിക്കാഴ്ച തന്നെയാണ്. ഈ പകരച്ചുങ്കം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയാകും. ഒപ്പം തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കം ഇന്നത്തെ ആ പരിപാടിയിൽ പങ്കെടുക്കും, വൈകിട്ടുള്ള പ്രധാനമന്ത്രിയുമായുള്ള പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടക്കമുള്ളവരുമായി ജെ ഡി വാൻസ് കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. ടി കെ.
ശരി, വിനീത വി ജി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ ആ, നൽകുകയായിരുന്നു.